മക്കളുടെ സൗഹൃദങ്ങൾ അതിരുവിടുന്നത് പലപ്പോഴും മാതാപിതാക്കൾ അറിയാറില്ല. കൂടെ പഠിക്കുന്ന കുട്ടികൾ തമ്മിലുള്ള സൗഹൃദം പ്രണയമായി വരെയും വളരാം. pathanamthittaയിലെ ഒൻപതാം ക്ലാസ്സുകാരി ഗർഭിണിയായപ്പോഴാണ് രക്ഷിതാക്കൾ സൗഹൃദത്തെക്കുറിച്ചും പീഡനത്തെക്കുറിച്ചും അറിയുന്നത്. ക്ലാസ്സിൽ ഒന്നിച്ചു പഠിക്കുന്ന പതിനാലുകാരനാണ് പെൺകുട്ടിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയത്. കേസിൽ ഒൻപതാം ക്ലാസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബലാത്സംഗം, പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തിട്ടുള്ളത്.
കടുത്ത വയറുവേദനയെ തുടർന്നാണ് വിദ്യാർത്ഥിനിയെ ആദ്യം സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് വിദഗ്ധ ചികിത്സയ്ക്കായി തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതോടെയാണ് പെൺകുട്ടി ഗർഭിണിയായ വിവരം പുറത്തറിയുന്നത്. ആശുപത്രി അധികൃതർ പോലീസിൽ വിവരമറിയിച്ചതോടെ പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കുകയും തുടർന്ന് സഹപാഠിയെ അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു. ബലാത്സംഗം പോക്സോ വകുപ്പിലെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല് വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. പെൺകുട്ടി നിരവധി തവണ പീഡനത്തിന് ഇരയായിട്ടുണ്ട്. ഇരുവരും ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവരും സുഹൃത്തുക്കളുമാണ്. News eighteen Pathanamthitta.